ഹലോ കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞണ്ടൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞണ്ട് ഒരുപാട് നേരം വെട്ടി വൃത്തി വെള്ളത്തിലിട്ടേക്കരുതെന്നാണ് പറയുന്നത്, അത് വെള്ളമായി പോകുമെന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് തന്നെ ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഞണ്ട് വൃത്തിയാക്കാനായിട്ട് പോവാം. അതിനുള്ള മസാല ആദ്യമേ അങ്ങ് തയ്യാറാക്കാം. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് കടിക്കാൻ കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ഞണ്ട് റോസ്റ്റിന് നമ്മളിത്തിരി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ചാണ് ചേർത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും. അരിഞ്ഞാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. റോസ്റ്റാണ് ചെയ്യുന്നത് ഞണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇടത്തരം നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിലരിഞ്ഞതാണ്. ഇനി അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് അന്നേരം നമ്മുടെ സവാള വഴന്ന് കിട്ടും. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലയും, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. എരിവുള്ള മുളകല്ല, പിരിയമുളകിൻ്റെ പൊടിയാണ്. അതുകൊണ്ട് തന്നെ എരിവ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി ഞണ്ടൊക്കെ ആയതുകൊണ്ട് കൂടുതൽ കുരുമുളക് പൊടിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറണം. നന്നായിട്ട് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വലിയൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയാണ് ഞാൻ ഇത് ഞാൻ മസാല അടച്ച് വെച്ചിട്ടാണ് ഞണ്ട് വൃത്തിയാക്കാൻ പോയത്. ഞണ്ട് നേരത്തെ വൃത്തിയാക്കി വെക്കരുതെന്നാണ് പറയുന്നത്. കറി വെക്കുന്ന സമയത്ത് വേണം അത് വൃത്തിയാക്കാൻ. ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് ഞണ്ട് വൃത്തിയാക്കാൻ പോയിട്ടുണ്ട്. ഞണ്ട് ഇനി നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞണ്ട് വൃത്തിയാക്കുന്നതൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. തൻ്റെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ സൈസ് ഞണ്ടായിരുന്നു, പക്ഷേ നല്ല മാംസമുള്ള ഞണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഞണ്ടായിരുന്നു. നിലാവുള്ള സമയത്ത് ഞണ്ടിന് മാംസം കാണത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ നല്ല മാംസമുള്ള ഞണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഞണ്ടായിരുന്നു. പക്ഷെ വലുതല്ല, ചെറിയ ഞണ്ടായിരുന്നു.
അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. മസാലയൊക്കെ ഞണ്ടിലേക്ക് പിടിച്ച് നന്നായി റോസ്റ്റായി കിട്ടണം. എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നല്ല രീതിയിൽ വെള്ളമൊക്കെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി വേവിക്കാനായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. വെന്ത് കിട്ടട്ടെ. രണ്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറുകി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയാണ് കേട്ടോ. പിന്നെ ഈ വർഷത്തെ നമുക്ക് ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ വർഷം ചക്ക സീസണൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ചക്കയൊക്കെ വളർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് നമ്മുടെ പ്ലാവിൽ നിന്ന് തന്നെ. അതരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരുവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നന്നായി വിളഞ്ഞിട്ടില്ല ചക്ക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ കേട്ടാൽ മതി, അപ്പോഴത്തേക്ക് വെന്ത് കിട്ടും. ഞാനിവിടെ ചരുവത്തിലാണ് വെച്ചത്, കുക്കറിലല്ല വെച്ചത്. ഒരുപാട് വിളഞ്ഞ ചക്കയല്ല, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെക്കാഞ്ഞത്. ഇനിയിപ്പോൾ രണ്ട് ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിന് വേണ്ടി തേങ്ങയും ജീരകം, വെളുത്തുള്ളി, പിന്നെ മഞ്ഞപ്പൊടിയും കുറച്ച് ഒരു മൂന്നോ നാല് പച്ചമുളകും കൂടെ അതിലേക്ക് ചതച്ചിട്ടുണ്ട്. കാന്താരി മുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചതച്ചത്. ഒരു മൂന്ന് നാല് പച്ചമുളകും ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയല്ല ഞാൻ ചേർത്തത്, ഇവിടെ കുരുമുളകിൻ്റെ നണിയാണ് ഞാൻ ചേർത്തത്. അതോടെ ചേർത്ത് അരച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പിലയിട്ട് നമുക്ക് അരപ്പൊന്ന് പൊത്തി ഒന്ന് ആവി കയറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ആവി കയറി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കണ്ട കുറച്ച് വെളിച്ചെണ്ണയും കൂടെ. ഇപ്പം എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, എന്നാലും സാരമില്ല, ടേസ്റ്റി ആയിട്ട് കഴിക്കണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ വേണം. അതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് ചക്ക കഴിക്കുന്നത്. ആദ്യം വീണ ഒരു ചക്കയായിരുന്നു, അതാണ് നമ്മൾ അടത്തിയെടുത്തത്. അപ്പം ചക്ക വേവിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വെണ്ടയ്ക്ക മോര് കറിയും കൂടെ തയ്യാറാക്കാം. വെണ്ടയ്ക്ക മോര് കറിക്ക് ചട്ടിയാണ് ലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചട്ടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. രണ്ട് പച്ചമുളക് ഇട്ട് ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു തക്കാളിയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് തക്കാളി ചേർക്കണ്ട, പകുതി തക്കാളി ചേർത്താൽ മതി.
മോര് ആണല്ലോ, വെണ്ടയ്ക്ക മോര് കറിയാണല്ലോ, അതുകൊണ്ട് തക്കാളി അതിന് വേണ്ടി ചേർക്കേണ്ട കാര്യമില്ല. ഒരു തക്കാളിയുടെ പകുതിയാണ് ഞാൻ ചേർത്തത്. അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനിയൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, വെണ്ടയ്ക്ക അല്ലാതെ തന്നെ ആവിയിൽ വെന്ത് വരും. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകം വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സിയിൽ നന്നായി അരച്ച് അതിലേക്ക് ഒരു കപ്പ് തൈരും കൂടെ ചേർത്ത് മിക്സിയിൽ ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തതാണ്. അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് ഇത്തിരി വെള്ളം കൊണ്ട് ഒഴിച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മോര് കറിയോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മോര് കറിയുണ്ട്, ഞണ്ട് റോസ്റ്റുണ്ട്, പിന്നെ ചക്ക കുഴച്ചതുമുണ്ട്. ഇത്രയൊക്കെ പോരെ നമുക്ക് ഉച്ചയൂണിന്. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണായിരുന്നു കേട്ടോ. ഞണ്ട് റോസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് നാളായി ചക്ക കഴിച്ചിട്ട്, അപ്പോൾ ആദ്യമായിട്ട് ചക്ക കഴിച്ചപ്പോൾ കിട്ടിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചക്കയ്ക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ഇടാനൊക്കെയുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി കൊടുക്കുക. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഒരു വാഴയില മുറിച്ച് അതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി വാഴയില എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ഇരുന്നത് കൊണ്ട് ഞാനതൊന്ന് വെട്ടിയെടുത്തു എന്ന് മാത്രം, അല്ലാതെ ഭംഗിക്കൊന്നും അല്ല കേട്ടോ. ഇവിടെ വെറുതെ എടുത്ത് വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതി ഞാനത് വെട്ടിയെടുത്തന്നേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞണ്ട് കറി അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഞണ്ട് കറിയും വെച്ചു. പിന്നെ ചക്ക കുഴച്ചതും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്കായിട്ട് കുറച്ച് പപ്പടം ഇന്ന് വറുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം വറുത്ത് ഒത്തിരി മുളക് പൊടിയിട്ട് മസാല പപ്പടമാക്കി എടുത്തതാണ്. അതും അതിലേക്ക് നമുക്ക് വെച്ച് കൊടുത്താൽ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വേറൊരു ദിവസം കാണാം കേട്ടോ.